ചെത്തിയെടുത്ത ചന്ദനങ്ങൾ സൂക്ഷിച്ചത് സ്വന്തം വീട്ടിൽ, കയ്യോടെ പൊക്കി വനം വിജിലൻസ്. കാവനൂരിൽ സ്വകാര്യ വ്യക്തിയുടെ വീട്ടിൽ നിന്നും ചന്ദനം പിടികൂടിയിരിക്കുകയാണ്. വാക്കാലൂർ കാവനൂർ ഭാഗത്ത് സ്വകാര്യ വ്യക്തിയുടെ വീട്ടിൽ ചന്ദനം ചെത്തി സൂക്ഷിച്ചിട്ടുണ്ടെന്നുള്ള രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് നിലമ്പൂർ വനം വിജിലൻസ് ചന്ദനമുട്ടികൾ കണ്ടെത്തിയത്. 29 കിലോയിലേറെ ചെത്തിയ ചന്ദനമുട്ടികളാണ് പിടികൂടിയത്. വീട്ടുടമസ്ഥനായ പ്രതി കാവനൂർ വാക്കല്ലൂർ പാറക്കൻ അബ്ദുൽ സലാമിനെ പിടികൂടാനായിട്ടില്ല. ചന്ദനമുട്ടികളും ആയുധങ്ങളും കണ്ടെടുത്തു. തുടർ അന്വേഷണത്തിനായി ഇവ കൊടുമ്പുഴ വനം ഓഫീസിലേക്ക് കൈമാറിയിരിക്കുകയാണ്.
ഈ വാക്കല്ലൂർ എന്ന സ്ഥലത്ത് നിന്ന് ഒരു വീട്ടിൽ നിന്നും 26.9 കിലോ ചന്ദനം പിടികൂടുകയുണ്ടായി. പ്രതി അന്വേഷണത്തിലാണ്.
നിലമ്പൂർ വനം vigilance range officer Vijesh Kumar, section forest officer C K Vinod, beat forest ഓഫീസർമാരായ N P Pradeep Kumar, P P Ratheesh, P Vipin, C Anilkumar, Kodumpuzha സ്റ്റേഷനിലെ വീണാദാസ്, ശരണ്യ, ഡ്രൈവർ അബ്ദുൽ നാസർ എന്നിവരും പങ്കെടുത്തു. മഞ്ചേരി, കാവനൂർ മേഖലകളിൽ ചന്ദന വിൽപ്പന സംഘങ്ങൾ ഉണ്ടെന്ന സൂചനയാണ് വനം വകുപ്പ് നൽകുന്നത്. E channel Manjeri.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.